ഇതിപ്പം തൊരപ്പൻ കൊച്ചുണ്ണിയുടെ വീട്ടിൽ വന്നുപെട്ട ബിന്ദുപ്പണിക്കരുടെ അവസ്ഥയായിപ്പോയി ഏകദേശം എനിക്കും. നെത്തോലിയുണ്ട്, പരവാക്കാരലുണ്ട്, വെള്ളാക്കണ്ണനുണ്ട്. തൊരപ്പൻ കൊച്ചുണ്ണിയുടെ വീട് ഡ്യൂട്ടി ഫ്രീ ഷോപ്പാണെന്നുണ്ടെങ്കിൽ ഞാൻ ഇതൊരു ഡ്യൂട്ടി ഫ്രീ മാർക്കറ്റായിട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. സത്യം പറഞ്ഞാൽ അതൊന്നും അല്ല ഇവിടെ വിഷയം. ഞാനിപ്പോൾ ഏത് മീനെടുത്ത് കറി വെക്കും? ഈയിടെയായിട്ട് എനിക്ക് കൂടുതലും വരുന്ന കമന്റാണ് ഞങ്ങൾക്കിവിടെ മീൻ കിട്ടാറേ ഇല്ല, ഇങ്ങനെ മീൻ കാണിച്ച് കൊതിപ്പിക്കല്ലേ ചേച്ചി എന്നും പറഞ്ഞ്. അവരോടെല്ലാം സാഷ്ടാംഗം ഒരു സോറി പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ കർത്തവ്യത്തിലേക്ക് കടക്കുന്ന. സംഭവം മനസ്സിലായില്ലേ, മീൻ വെട്ടാൻ പോവുകയാണെന്ന്. വീട് കായലിന്റെ സൈഡിലായതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് ഇവിടെ കായൽ മീനും വള്ളത്തിലെ മീനും ഒക്കെ ഒരുപാട് കിട്ടാറുണ്ട്. അതുകൊണ്ടാണ് ഞങ്ങളിങ്ങനെ മിക്ക ദിവസങ്ങളിലും മീൻ വാങ്ങിക്കുന്നത് കേട്ടോ. പക്ഷെ വേറൊരു കാര്യം പറയാന്ന് വെച്ച് കഴിഞ്ഞാൽ മീനിനിപ്പോൾ മുടിഞ്ഞ വിലയാണ്. പീലിക്ക് നാളെ ചോറിന്റെ കൂടെ നെത്തോലി വറുത്ത് കൊടുത്തു വിടാലോ. അതുകൊണ്ട് ഞാൻ നെത്തോലി അങ്ങ് ഫ്രിഡ്ജിനകത്തോട്ട് മാറ്റിയിട്ട് കാറിൽ കറി വെക്കാൻ വേണ്ടി അടുപ്പിലോട്ടും വെച്ചു. അതിന്റെ കൂടെ തന്നെ വെള്ളാക്കണ്ണം കുറച്ചെടുത്ത് വറുക്കാനും വെച്ചു. അപ്പോഴേ ഇത് വെള്ളാക്കണ്ണനാണോ അതോ വെള്ളാക്കണ്ണിയാണോ എന്നുള്ളൊരു ഡൗട്ട് എനിക്ക് ഇപ്പോഴും ഉണ്ട് കേട്ടോ. അറിയാവുന്നൊരു കമന്റ് ചെയ്തോളൂ. മീൻകറിയുടെ കൂടെ പിടിക്കാനായിട്ട് അപ്പുറത്തെ വീട്ടിലെ രാധയമ്മ തന്ന ചക്ക വെച്ചുണ്ടാക്കിയ നല്ല കിടിലൻ ചക്ക എരിശ്ശേരിയാണ് ഇന്നത്തെ സ്പെഷ്യൽ. അങ്ങനെ അത്താഴം കഴിഞ്ഞ് ഇനി ബാക്കി ജോലികൾ തീർക്കട്ടെ. അപ്പൊ ഓക്കെ, ബൈ.